Hello guys, welcome back. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് അരി ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട ഇത്രയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിനി ആഡ് ചെയ്യാൻ പോകുന്നത് ഉള്ളിയാണ്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും കൂടെയൊക്കെ ആഡ് ചെയ്ത് വഴന്ന് വരുമ്പോഴത്തേക്കും ചോറിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് സ്പൈസസും എല്ലാം കൂടെ ഒരുമിച്ച് ആഡ് ചെയ്യുന്നത്. എന്നാൽ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ അരി ഒന്ന് രണ്ട് കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് അരിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ അരി നമ്മളതിൻ്റെ ആ വെള്ളമയം ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ട് വറുത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. അതായത് ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. അതിന് വേണ്ടി ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് രണ്ട് കപ്പ് അരിക്ക് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ തിളച്ച ചൂട് വെള്ളം ഒഴിക്കണം, തണുത്ത വെള്ളം ഒരിക്കലും ഒഴിക്കരുത്. അപ്പം അരിക്കൊരു ടേസ്റ്റ് വ്യത്യാസം വരും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ വെള്ളത്തിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പിന്നെ ഒട്ടി പിടിക്കാതിരിക്കാനായിട്ട് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം പരസ്പരം ഒട്ടി പിടിക്കില്ല. നല്ല നമ്മൾ വെളിയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ സെയിം ബിരിയാണിയുടെ ഒരു ടെക്സ്ചറിൽ തന്നെ കിട്ടും. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഈ നമ്മുടെ ഫിഷ് മസാല ഉണ്ടല്ലോ അതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ആണ് നമ്മൾ മീനിൽ പുരട്ടാൻ പോകുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇങ്ങനൊന്ന് മീൻ പൊരിച്ച് നോക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവറും കിട്ടും. നമ്മുടെ മസാല മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ മീനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ആഡ് ചെയ്യുമ്പം മീൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ആ മസാലയെല്ലാം ശരിക്ക് പിടിക്കും. അപ്പം പിന്നെ പെട്ടെന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നല്ല ചൂര മീനാണ് ചെയ്തേക്കുന്നത്, നല്ല ഫ്ലഷ് ഉണ്ട്. എന്നിട്ട് നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക.
നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. മസാലയെല്ലാം ശരിക്കും പിടിക്കും. അപ്പം നമ്മൾ ഓരോന്നായിട്ട് മീൻ ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും നല്ലൊരു ടേസ്റ്റാണ് ബിരിയാണിക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ ഓരോ വലിയ കഷ്ണം ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത മീൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് ആ മീൻ വറുത്ത സെയിം ഓയിൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആ ഓയിൽ നമുക്ക് ഫിഷ് മസാലയ്ക്ക് വേണ്ടിയിട്ട് ആ ഓയിൽ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഓയിലിലേക്ക് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നേരത്തെ വറുത്ത എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് ഞാൻ മൂന്ന് വലിയ സവോള അരിഞ്ഞതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മൂന്നെണ്ണം വേണം, അപ്പം നമുക്ക് നല്ല ഗ്രേവി കിട്ടുമല്ലോ. മൂന്ന് വലിയ സവോള അരിഞ്ഞതാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മൂന്നോ നാലോ ഇടാം, അപ്പം നാലെണ്ണം ഇടുവാണെങ്കിൽ നല്ല ഗ്രേവി കിട്ടും. ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് ആ എണ്ണയ്ക്കകത്തിട്ടിട്ട് നന്നായിട്ട് ആ സവോള ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ ഒരളവിൽ ഒരു പത്ത് അല്ലി വെളുത്തുള്ളിയും ഈ ഒരളവിൽ ആ ഇഞ്ചിയും ഒരു പച്ചമുളകും, വലിയ പച്ചമുളകാണ് ഞാൻ ഇട്ടേക്കുന്നത്, ആ വലിയൊരു പച്ചമുളകും അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴന്ന വഴ വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കടുത്ത ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് എണ്ണയ്ക്കകത്ത് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് രണ്ട് തക്കാളി കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. തക്കാളി ഇടുമ്പോൾ നല്ലൊരു ഗ്രേവി കിട്ടും. എന്നിട്ട് നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടി നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പം നമ്മുടെ ആ തക്കാളിയെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് നേരത്തെ വെച്ച ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കൊന്നൊരു പത്ത് മിനിറ്റ് ഗ്രേവിക്കകത്തിരുന്ന് വേവുന്നിടം വരെ ഈ ഫിഷ് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ശരിക്കും ആ ഗ്രേവിക്കകത്ത് ആ മസാലയെല്ലാം ആ മീനിൽ പിടിക്കുമ്പം നല്ല ടേസ്റ്റാണ്. അതിനുശേഷം ഞാൻ ഒരു പത്ത് മിനിറ്റ് അതൊന്നും വേവിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് മീനും ഫിഷും മസാലയെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് മാറ്റാണ്. നമ്മൾ ദമ്മ് പോലെ ചെയ്യാനാണ്. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും, ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ദമ്മ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫിഷ് മാറ്റി വെക്കുന്നുണ്ട്.
എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചോറുണ്ടല്ലോ, ആ ചോറ് ബിരിയാണി റൈസ്, ഞാൻ ജീരകശാല റൈസാണ് ഇട്ടത്. അപ്പം നമുക്ക് കറക്റ്റ് പരുവത്തിൽ ചോറെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ദമ്മ് പോലെ ആദ്യം ഗ്രേവി അതിന് മുകളിൽ കുറച്ച് റൈസ് ഇട്ടിട്ട് അങ്ങനെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ദം ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ബാക്കി മാറ്റി വെച്ച് ആ ഫിഷ് മസാലയും കൂടെ ആ റൈസിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബാക്കി വന്ന റൈസ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളൊരു പത്ത് മിനിറ്റോളം ദമ്മായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഫിഷ് മസാലയെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അതിൻ്റെ മുകളിലായിട്ട് ബാക്കി വന്ന റൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഫസ്റ്റ് ടൈം ഇത് ഉണ്ടാക്കി നോക്കുന്നത്. സാധാരണ ഞാൻ ചിക്കൻ ബിരിയാണി, ബീഫ് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത്. പക്ഷേ ആദ്യമായിട്ട് ഈ fish biriyani ട്രൈ ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ മീനിൻ്റെ ഒക്കെ ഉളുമ്പ് ആ സ്മെല്ലും ഒക്കെ ഫിഷ് റൈസിലൊക്കെ കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. ഇതാ നമ്മൾ ദമ്മിന് വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ദമ്മിന് വേണ്ടിയിട്ട് വേവിച്ചു. അതിനുശേഷം നമ്മൾ തുറക്കുകയാണ്. നല്ല സ്മെല്ലാണ്, അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാം എന്നിട്ട് എല്ലാം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പയ്യെ എടുക്കണം, നമ്മുടെ മീനൊക്കെ ഒന്ന് ഉടഞ്ഞു പോവാതെ പയ്യെ ഗ്രേവിയിലേക്ക് എടുത്ത് പയ്യെ എടുക്കണം. നല്ലൊരു ഫ്ലേവറാണ്, തുറക്കുമ്പം തന്നെ നല്ലൊരു മണമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു വെറൈറ്റി റെസിപ്പിയാണ്. ഇങ്ങനെ ഈ രീതിയിലൊന്ന് ഫിഷും ഫിഷ് വെച്ചിട്ട് നിങ്ങൾ ഈ ബിരിയാണി ഒന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇത് നല്ലൊരു വീഡിയോ, നല്ലൊരു റെസിപ്പിയാണ്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം എനിക്ക് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ thanks for watching. Bye.